മഴക്കാലത്തിന് മുൻപ് പണി നിർത്തിവെച്ച വളക്കൈ കൊയ്യം റോഡ് പണി ഇനിയും പുനരാരംഭിച്ചിട്ടില്ല. ജനങ്ങൾ ഇപ്പോഴും യാത്രാ ദുരിതത്തിൽ. മഴക്കാലത്തിന് മുൻപ് പണി നിർത്തിവെച്ച വളക്കൈ കൊയ്യം റോഡ് പണി ഇനിയും പുനരാരംഭിച്ചിട്ടില്ല. റോഡിന്റെ ആദ്യഘട്ട ടാറിംഗ് മാത്രമാണ് നടന്നത്. ഇതും എല്ലാ ഭാഗത്തും പൂർത്തിയായിട്ടില്ല. 8.5 കോടി രൂപ ചെലവിലാണ് നവീകരണം നടക്കുന്നത്. 9.9 കിലോമീറ്റർ ദൂരത്തിൽ 10 മീറ്റർ വീതിയിലാണ് റോഡ് വികസിപ്പിക്കുന്നത്. വളക്കൈക്കും മദ്രസയ്ക്കുമിടയിൽ മഴക്കാലത്ത് വെള്ളം കയറുന്ന ഭാഗത്ത് 700 മീറ്റർ ദൂരം റോഡ് ഉയർത്തുകയും കലുങ്കുകൾ നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. വളക്കൈ മുതൽ പാറക്കാടി മില്ല് വരെയും EMS വായനശാല മുതൽ കൊയ്യം ഖാദി വരെയും ആദ്യഘട്ട മെക്കാഡം ടാറിംഗ് ചെയ്തിട്ടുണ്ട്. ഇതിനിടയിലുള്ള ഭാഗത്ത് ടാറിംഗ് നടന്നിട്ടില്ല. കൊയ്യം ഖാദി മുതൽ വേളം വരെയുള്ള ഭാഗത്ത് നിലവിലുള്ള റോഡിന് മുകളിൽ റീടാറിംഗ് നടത്തുമെന്നാണ് എസ്റ്റിമേറ്റിൽ ഉണ്ടായിരുന്നത്. ഈ ഭാഗത്ത് ഓവുചാലുകൾ ഉൾപ്പെടെ പണിത് നിലവാരമുള്ള രീതിയിൽ തന്നെ നവീകരിക്കണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെട്ടതുകൊണ്ട് 80 ലക്ഷം രൂപ കൂടി അനുവദിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ തുക ലഭിക്കാത്തതിനാലാണ് നിലവിൽ നിർമ്മാണം നിലച്ചിരിക്കുന്നത്. ആദ്യഘട്ട ടാറിംഗ് നടന്നിട്ട് 6 മാസം കഴിഞ്ഞിട്ടും രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ തുടങ്ങാനായിട്ടില്ല. നേരത്തെ കൃത്യമായ രീതിയിലല്ല പണി നടക്കുന്നതെന്നാരോപിച്ച് വളക്കൈ ചോലക്കുണ്ടത്ത് നാട്ടുകാർ പരസ്യ പ്രതിഷേധ സമരപരിപാടികൾ പോലും നടത്തിയിരുന്നു. ആദ്യഘട്ടത്തിൽ നിന്ന് ഒഴിച്ചിട്ട ഭാഗങ്ങളിലെല്ലാം പൊടി നിറഞ്ഞ സ്ഥിതിയിലാണ്. സ്കൂൾ കുട്ടികളും മദ്രസ വിദ്യാർത്ഥികളും മറ്റ് യാത്രികരുമെല്ലാം ദുരിതത്തിലായിട്ടുണ്ട്. യാത്രാ ദുരിതം മൂലം ഏറെക്കാലം പൊറുതിമുട്ടിയ ഈ റോഡ് നവീകരിക്കണമെന്നാവശ്യപ്പെട്ട് നേരത്തെ നാട്ടുകാർ കാളവണ്ടി ഇറക്കി പ്രതിഷേധിച്ചിരുന്നു. നന്നേ വീതി കുറഞ്ഞ ഈ റോഡിൽ ഭൂരിഭാഗം സ്ഥലങ്ങളിലും ചെറുതും വലുതുമായ കുഴികളായിരുന്നു. റോഡിന്റെ ഭാഗമായ കൊയ്യം ചെക്കിക്കടവ് പാലം തുറന്നതോടെ ഇതുവഴിയുള്ള വാഹനങ്ങളുടെ എണ്ണവും വർദ്ധിച്ചു. ഏറെക്കാലമായി യാതൊരു അറ്റകുറ്റപ്പണിയും നടത്താതെ റോഡ് തകർന്നിട്ടും അധികൃതർ ഇടപെടാത്തതിൽ പ്രതിഷേധിച്ചാണ് 2021 നവംബർ 1-ന് കണ്ണൂർ PWD ഓഫീസിലേക്ക് കാളവണ്ടി സമരം നടത്തിയത്. ഇതിനെല്ലാം ഒടുവിലാണ് റോഡ് നവീകരണം ആരംഭിച്ചത്. നിർമ്മാണം തുടങ്ങി മാസങ്ങൾ കഴിഞ്ഞപ്പോൾ വൈദ്യുതി തൂണുകൾ മാറ്റാത്തതുകൊണ്ട് പ്രവൃത്തി മന്ദഗതിയിലായിരുന്നു. 8.5 കോടിയുടെ എസ്റ്റിമേറ്റിൽ വൈദ്യുത തൂണുകൾ മാറ്റാനായി 14 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. ഈ തുക കൊണ്ട് വളക്കൈ വേളം വരെയുള്ള തൂണുകൾ മാറ്റാനാവില്ലെന്ന് KSEB അധികൃതർ പറഞ്ഞതോടെയാണ് പണി മന്ദഗതിയിലായത്. 24 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റാണ് KSEB ആദ്യം തയ്യാറാക്കിയത്. പിന്നീട് 19 ലക്ഷമാക്കി കുറച്ചാണ് പ്രശ്നം പരിഹരിച്ചത്. ചെങ്ങളായി പഞ്ചായത്തിൽ നിന്ന് കണ്ണൂർ ടൗൺ, വിമാനത്താവളം എന്നിവിടങ്ങളിലേക്ക് എളുപ്പം എത്തിച്ചേരാവുന്ന റോഡാണിത്.
പിന്നെ ഈ റോഡ് 6 മാസത്തിലധികമായി പൊടി തിന്നുകൊണ്ടിരിക്കുകയെന്ന് ഒന്നും പണി നടന്നിട്ടേ ഇല്ല.
വാഹനങ്ങൾ പോകാൻ പൊടി ശല്യം ഭയങ്കരം, പോകാനും പറ്റുന്നില്ല, വരാനും പറ്റുന്നില്ല, അങ്ങനത്തെ അവസ്ഥയുള്ളൂ. ടാറിങ് പകുതി ചെയ്തിട്ടുണ്ട്, പകുതി ചെയ്തിട്ടുമില്ല. അങ്ങനെയുള്ള അവസ്ഥയിലുള്ളത്. കൊയ്യം മുതൽ വളക്കൈ മുതൽ കൊയ്യം വരെയുള്ള ഭാഗങ്ങളിലാണ്, ഈ പാറക്കാടുള്ള സ്ഥലത്താണ് ഇവിടെ ഉള്ളത്. ഇത് കണ്ണൂരേക്ക് പോകേണ്ട എളുപ്പ വഴിയുള്ള റോഡാണ്. ഇതിപ്പോൾ പണി നടക്കാത്തത് കൊണ്ട് വാഹനങ്ങളിലും പോക്ക് കുറവാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മഴയ്ക്ക് മുമ്പായിട്ട് ഈ ടാറിങ് വേനൽക്കാലം തന്നെ പൂർത്തിയാക്കിയിട്ട് പ്രവൃത്തി ഇതാക്കണം എന്നാണ് പറയാനുള്ളത്.